ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു ഹെയർ കെയർ റുട്ടീൻ്റെ, നമ്മുടെ ആ ഒരു ഹെയർ കെയർ ചാലഞ്ചിൻ്റെ ഒരു പാർട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോണത്. സോ ഗൈസ്, അപ്പോൾ രാവിലെ നിങ്ങൾ ആദ്യം ഉറക്കം ഇട്ടാണ് ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വെള്ളം കുടിക്കുക. അത് സ്കിന്നിനായാലും ഹെയറിനായാലും മസ്റ്റായിട്ട് വേണ്ട ഒരു സാധനമാണ്. നമ്മൾ എത്രത്തോളം ഡീഹൈഡ്രേറ്റഡ് ആവുന്നോ അത്രയും നമ്മൾ ഹെയറിൽ ഇഷ്യൂസ് ഉണ്ടാകും. ഇപ്പം നിങ്ങൾ കാണുന്ന എൻ്റെ ഒറിജിനൽ ഹെയറാണ്. ഞാൻ ഹെയർ എക്സ്റ്റൻഷനൊക്കെ വച്ചു, അതൊക്കെ റിമൂവ് ചെയ്തു. ഇതിപ്പോൾ ഹെയർ ബോട്ടോക്സ് ഒക്കെ ചെയ്തിട്ടുള്ള ഹെയറാണ്. പക്ഷെ ഞാൻ തീരുമാനിച്ചു ഇനി ഞാൻ ഹെയർ ബോട്ടോക്സ് ഒന്നും ചെയ്യുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ചെറുതായിട്ട് ചുരുണ്ടിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനൊക്കെ ചെറുതായിട്ടൊക്കെ ചുരുണ്ടിട്ടുണ്ട്. ആ ഒരു ഹെയറാണ് നിങ്ങൾ കാണുന്നത്. സോ ഞാൻ ആദ്യം എണീറ്റ് ചെയ്യുക വെച്ചാൽ എൻ്റെ ഹെയർ എപ്പോഴും ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടിട്ട് ബാക്ക്വേർഡും ഫോർവേഡും ഇങ്ങനെ നന്നായിട്ട് കോതിയിട്ട് നന്നായിട്ട് വാരി മുടി കെട്ടിക്കൊടുക്കും. സോ അപ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ നന്നായിട്ട് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടും. ഇപ്പം എൻ്റെ കയ്യിൽ വുഡൻ കോമ്പില്ല, ഞാൻ വീട്ടിലാണെന്നുണ്ടെങ്കിൽ വുഡൻ കോമ്പിട്ടാണ് ചെയ്യുന്നത്. വുഡൻ കോമ്പിട്ട് ചെയ്യുക, അതാണ് കുറച്ചുകൂടെ നന്നാവുക, കുറച്ചുകൂടെ സ്റ്റിമുലേറ്റ് ചെയ്യും. ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോഴത്തേക്കും നമുക്ക് ഹെയർ റീഗ്രോത്തിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാൻ ആദ്യമായിട്ട് ഹെയർ കട്ട് ചെയ്യുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിട്ടൊരു 7-8 മന്ത്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഹെയർ കട്ട് ചെയ്യുന്നത്. അത് അന്നെനിക്ക് ഞാൻ ഹെയർ കട്ട് ചെയ്യുന്നത് എനിക്കത് ഭയങ്കര ആഗ്രഹിച്ചങ്ങനെ ചെയ്തതല്ല. പക്ഷെ ഞാൻ എന്നാലും എനിക്ക് അത്യാവശ്യം നല്ലൊരു ഹിപ്പ് സൈസ് കേളി ഹെയർ ഉണ്ടായിരുന്ന ഫുള്ള് വെട്ടിയിട്ടാണ് ഞാൻ ഇത് ലൈക്ക് ഷോർട്ട് ഹെയർ ആക്കി. അതിനുശേഷം ഞാൻ ഏറ്റവും ചെയ്തൊരു അബദ്ധം എന്ന് പറഞ്ഞാൽ സ്മൂത്തനിങ് ചെയ്തു. സ്മൂത്തനിങ് ചെയ്തതിന് ശേഷം എനിക്ക് മുടി വളർന്നിട്ടേ ഇല്ല ഗൈസ്. വളരുന്നത് ഭയങ്കര കുറവായിരുന്നു. പിന്നെ ഞാൻ സിറംസ് നന്നായിട്ട് മസാജ് ഓയിലൊക്കെ അപ്ലൈ ചെയ്താണ് ഒരുവിധം ഞാൻ വളർത്തിയെടുത്തത്. വളർത്തിയെടുത്തിട്ട് തന്നെ ഞാൻ ഒരു 3 തവണ എൻ്റെ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട്. കാരണം സ്മൂത്തനിങ് ചെയ്ത ഹെയർ ഒരിക്കലും നമ്മൾ കൊഴി മറ്റേത് ചെയ്യാതെ പോകത്തില്ല. ഓക്കെ, എന്തോ കട്ട് ചെയ്താൽ പോകത്തില്ല. സോ അതിന് ശേഷം ഞാൻ ഹെയറിൽ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. സോ നല്ല പോലെ ഹെയറിൽ ഓയിൽ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഈ ഓയിൽ അപ്ലൈ ചെയ്യുന്ന ഗൈസ്, ഓയിൽ ഞാൻ ഇപ്പോൾ പറഞ്ഞാൽ നിങ്ങളെ മുടി തഴച്ചിട്ട് അങ്ങനെയല്ല, ഓയിൽ നല്ലതാണ് ആക്ച്വലി ഹെയറിന് വേണ്ടിയിട്ട്. ഹെയർ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായാലും ഹെയറിന് അത്യാവശ്യം നമ്മളിപ്പോൾ സ്കിൻ കെയർ പുറമേ നിന്നൊക്കെ ചെയ്ത് കൊടുക്കൂല, അതേപോലൊരു സംഭവമാണ് ഹെയറിന് പുറമേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല കാര്യമാണ് ഓയിലിങ് ചെയ്യാന്ന് പറയുന്നത്. സോ ഞാൻ നന്നായിട്ട് ഓയിൽ ചെയ്തിട്ട് മസാജ് കൊടുക്കും. വീക്കിലി 1, ഒരു ആഴ്ചയിൽ ഒരു തവണയേ ചെയ്യുള്ളൂ, അങ്ങനെ ഒരുപാട് തവണ ചെയ്യില്ല, ഒരു തവണ. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് നല്ല മസാജ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ജസ്റ്റ് മുടിയിലൊക്കെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കും. ആക്ച്വലി പണ്ടുള്ളവരൊക്കെ പറയില്ലേ ഹെയർ ഓയിലെന്ന് പറയുക തേക്കണം എന്നൊക്കെ. ആക്ച്വലി അതൊരു കണ്ടീഷണറാണ്. നമുക്ക് ഡ്രൈനെസ് മാറാനും സ്പ്ലിറ്റൻസ് മാറാനും ഒക്കെ നല്ലതാണ്. എനിക്കും തോന്നിയിട്ടുണ്ട് മുടി വളരാനും എണ്ണകൾ ഹെൽപ്പ് ചെയ്യുന്നു എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഗൈസ്. സോ അതുകൊണ്ട് നന്നായിട്ട് ബാക്കിലോട്ട് ഫ്രണ്ടിലോട്ടിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് എണ്ണ, ലിങ്ക് ഞാൻ പറ്റുമെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. അതിനുശേഷം ഞാൻ നന്നായിട്ട് മുടിയെല്ലാം കൂടെ വാരി പിടിച്ച് കെട്ടി ദാ ഇതേ കണക്കൊരു ബണ്ണിട്ട് വയ്ക്കുകയാണ്, ഒരു ചെറിയ ഡിസ്കോ ബാറിട്ട് വയ്ക്കുകയാണ്. അതിനുശേഷം ദാ ഈ ഒരു ഹെയറിൻ്റെ ഹീറ്റർ വച്ചു കൊടുക്കുകയാണ്. ഇത് ഞാൻ എന്നൊക്കെ ഞാൻ ഓയിൽ ചെയ്യുന്നു അതന്ന് ഞാൻ ഇത് യൂസ് ചെയ്യും. ആൻഡ് ഓൾസോ സ്പാ ചെയ്യണ ദിവസം ഇത് യൂസ് ചെയ്യും. ഇത് വെച്ചിട്ട് കുറച്ച് നേരം അങ്ങ് ഇരിക്കും ഗൈസ്. അപ്പം നമുക്കൊരു ഉറക്കമൊക്കെ വരും. സീരിയസ്ലി ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മുടി നന്നായിട്ട് ചൂടാവും. എന്നുവെച്ചാൽ തിളയ്ക്കുമെന്നല്ല, ജസ്റ്റ് നമ്മുടെ ഒരു ഇത് കിട്ടുമ്പോൾ നമ്മുടെ പോഴ്സൊക്കെ ഓപ്പൺ ആവും, ഓയിൽ പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അങ്ങനെയൊക്കെ ഒരുപാട് ഉപയോഗമുള്ള സാധനമാണ്. ഭയങ്കര അഫോർഡബിളാണ്. ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തേക്കാം. ഹെയർ കെയർ റുട്ടീൻ എന്നും പറഞ്ഞിട്ട് തന്നെ ഞാൻ ബയോയിൽ കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് അതിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സിൻ്റെയൊക്കെ ലിങ്ക് കിട്ടും. ആക്ച്വലി നൈസാണ് കേട്ടോ. എനിക്കാണെങ്കിൽ പാട്ടൊക്കെ കേട്ട് ഞാൻ കുറച്ച് നേരം അങ്ങ് ഇരിക്കും. അപ്പോൾ എടുക്കും ഒരുപാട് ചൂടൊന്നും ആകണ്ട, ഒരു 10 മിനിറ്റ് ലൈറ്റ്, ഇതിൽ ലൈറ്റ് മീഡിയം ടെമ്പറേച്ചർ ഉണ്ട്. അപ്പം ഞാനിത് ലൈറ്റിലിട്ടിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ പയ്യെ പയ്യെ ചൂടായി നമുക്ക് പോഴ്സൊക്കെ ഓപ്പണായിട്ട് നമ്മൾ അപ്ലൈ ചെയ്തേക്കുന്ന ഓയിലൊക്കെ നന്നായിട്ട് അബ്സോർബ് ആവും, നല്ല പോലെ അബ്സോർബ് ആവും. അത്രയ്ക്ക് പൊളിയാണ്. സോ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇതിങ്ങനെ ദാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അടിപൊളിയാണ്. ഇതെന്നും ചെയ്യരുത്, ഇത് ആഴ്ചയിൽ ഒരു തവണ ചെയ്താൽ മതി. എന്നും മുടിയൊന്നും എടുത്ത് വെച്ച് ചൂടാക്കേണ്ട ആവശ്യമില്ല. സോ ഇനി നമുക്കിതൊക്കെ ഓഫാക്കിയിട്ട് അതങ്ങ് എടുക്കാം ഗൈസ്. എടുക്കുമ്പോൾ എന്താണെന്നറിയോ, നമുക്കൊരു ചൂട് നമ്മൾ അറിയാൻ പറ്റും. നമുക്കിങ്ങനെ തൊടുമ്പോൾ ചൂട്. ഇനി അതെന്താണെന്ന് വെച്ചാൽ ഇനി എഗെയിൻ എടുത്ത് ജസ്റ്റ് അത് കൈ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. കാരണം ചൂട് വന്നിട്ടിരിക്കണം. അപ്പം അങ്ങനെ ജസ്റ്റ് നല്ലപോലെ മസാജ് ചെയ്ത് നമുക്ക് ഭയങ്കര റിലാക്സേഷനാണ്. ആൻഡ് ഓൾസോ നമുക്ക് ഭയങ്കര ആശ്വാസമാണ്. സീരിയസ്ലി മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അടിപൊളിയുള്ള പരിപാടിയാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. എനിക്ക് ഈ ഒരു സംഭവത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. അതിനുശേഷം ഒരു കുളി പാസ്സാക്കുക ഗൈസ്. കുളിക്കുക. അപ്പം ഷാമ്പു ആയിട്ട് ഞാൻ ഇപ്പം യൂസ് ചെയ്യുന്നത് ഫോറസ്റ്റ് എസെൻഷ്യൽസ് തന്നെ ആണെന്ന് തോന്നുന്നു. ഒരു ഡെലിക്കേറ്റ് ക്ലെൻസറാണ്. ഇത് ഹെയർ മാസ്കാണ്. സോ ഡൗവിൻ്റെ ഹെയർ മാസ്കാണ് ഞാൻ മാസ്കായിട്ട് യൂസ് ചെയ്യണത്. അപ്പം ഞാൻ എപ്പോഴും ഷാമ്പു ഡൈല്യൂട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുക. ഡൈല്യൂട്ട് ചെയ്യാതെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഭയങ്കര വീര്യം കൂടിയൊക്കെയാണെന്നുണ്ടെങ്കിൽ മുടിയുടെ ബലത്തിനെ അത് ബാധിക്കും. അപ്പം എപ്പോഴും ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം നന്നായിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈയൊക്കെ വെച്ചിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് ജസ്റ്റ് ഒന്ന് റൂട്ട്സിൻ്റെ ഭാഗം നല്ലപോലെ ഒന്ന് ഷാമ്പു ഒക്കെ തേച്ച് നല്ലപോലെ കഴുകിയെടുക്കുക. ഇനിയിപ്പം പറയാണ്, ഞാൻ എൻ്റെ ഹെയർ വാഷ് ചെയ്യണ ആഴ്ചയിൽ 2 ദിവസമാണ് അല്ലെങ്കിൽ 3 ദിവസം. അധികം ഞാൻ വിയർക്കണമെങ്കിൽ മാത്രമേ ഞാൻ അങ്ങനെ കഴുകുള്ളൂ. ഡെയിലി ഒന്നും മുടി കഴുകേണ്ട ആവശ്യമില്ല. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ആഴ്ചയിൽ 1-ഓ 2 ദിവസം ഷാമ്പു. ഇപ്പം നിങ്ങൾ നല്ല പൊല്യൂട്ടഡ് ആയിട്ടുള്ള സ്ഥലത്തു നിന്നൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ട്രാവലൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾ ഷാമ്പു കണ്ടീഷണറൊക്കെ ഇട്ട് തേച്ച് കഴുകുക. അല്ലെന്നുണ്ടെങ്കിൽ it's okay, നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇപ്പം എങ്ങും പോയില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഷാമ്പു ഇട്ട് കഴുകും. എണ്ണ ഇടണേൻ്റെ ഷാമ്പു ഇട്ട് കഴുകും. ബാക്കിയുള്ള ദിവസമൊക്കെ സിറമൊക്കെ തേച്ചിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് തന്നെ ധാരാളമാണ്. സോ ഗൈസ്, അടിപൊളിയായിട്ടുള്ള സാധനമാണ്.
ഓക്കെ, അപ്പം ഈ ഒരു ഷാമ്പൂ നല്ലതാണ് കേട്ടോ, നല്ല ഷാമ്പൂ ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഷാമ്പൂ അവരുടെ മാസ്കും പൊളിയാണ്, ഭയങ്കര സൂത്തിങ് ആണ്. ആൻഡ് ഈ ഒരു ഡവിൻ്റെ മാസ്ക് പൊന്ന് ഗൈസ്, ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള മാസ്കാണ്, അതേപോലെ അടിപൊളിയായിട്ടുള്ള മാസ്കാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആക്കും, സ്മൂത്ത് ആക്കും ഹെയർ. ആൻഡ് ഓൾസോ ഭയങ്കര നറിഷ് ചെയ്ത് ഭയങ്കര അടിപൊളിയായിട്ട് വയ്ക്കുന്ന ഒന്നാണ്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക, അടിപൊളിയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇപ്പം കേളി ഹെയർ ഉള്ളവരൊക്കെ യൂസ് ചെയ്തിട്ട് റിവ്യൂ ചെയ്തിട്ടുണ്ട് അടിപൊളിയാണെന്ന്. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായം എന്റെ ഈ ഒരു ഹെയറിന് അടിപൊളിയാണ്. സോ കുളിച്ച് വന്നതിന് ശേഷം ഞാൻ എന്നും ഡ്രയറൊന്നും ഇട്ട് മുടി ഉണക്കൂല. നിങ്ങൾക്ക് വേണമെങ്കിൽ മുടി ഉണക്കാം, ഡ്രയറൊക്കെ ഇട്ട് മുടി ഉണക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ സാധാരണ അങ്ങ് നാച്ചുറൽ ഹെയർ ഡ്രൈന് വിടുക. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കയ്യിലുള്ള കുറച്ച് ഹെയർ സിറംസ് ഉണ്ട്, റോസ്മെരി, വിഷ് കെയറിൻ്റെത്, അങ്ങനെ കുറച്ച് ബ്രാൻഡ്സിൻ്റെ ഹെയർ സിറംസ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഒരു ഇൻ്റർവെല്ലിനാണ്, അത് കുറച്ച് ഒരു ദിവസം അങ്ങനെ അങ്ങനെ ഒരു ടൈം ടേബിളുണ്ട്, ഓരോ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്ന ഒരു ടൈം ടേബിളുണ്ട്. അപ്പോൾ ആ പ്രോഡക്റ്റ് എന്തൊക്കെയാണ് എങ്ങനെയാണ് യൂസ് ചെയ്യുന്ന ഒരു വീഡിയോ പ്രത്യേകിച്ച് വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അപ്പോൾ അതൊന്ന് അടിച്ചു കൊടുക്കും, എന്നിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കും. എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ഒരു സാധനം ഇട്ടിട്ട് മസാജ് ചെയ്ത് കൊടുക്കും, നല്ലതാണ്. കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരു പകുതി ഭാഗം റൂട്ടിൻ്റെ അവിടെ നല്ല പൊങ്ങിയിരിക്കുകയാണ്, കാരണം because അത് വളർന്ന ഹെയറാണ് ഗൈസ്. ഓക്കെ, നമ്മുടെ അത് കഴിഞ്ഞ് ഇതാണ് നമ്മൾ ആഫ്റ്റർ ഹെയർ വാഷിന് ശേഷം നമ്മൾ ഹെയർ കിടക്കുന്ന. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും അടിയിലൊക്കെ കുറച്ച് മുടി നന്നായിട്ട് ചുരുണ്ടിട്ട് നല്ലപോലെ ചുരുണ്ട് കിടക്കണുണ്ട്. മുടി കാണാൻ പറയാൻ പറ്റും, അടിപൊളിയായിട്ട് മുടി ചുരുണ്ട് കിടക്കണുണ്ട്. പിന്നെ നിങ്ങൾ ഇപ്പം ഇതെല്ലാം ഞാൻ പുറമേ ചെയ്തതാണ്, ഇതേപോലെ ഒരു സാധനം നമുക്ക് ഉള്ളിലോട്ടും കൊടുക്കണം. അതായത് നമ്മുടെ ഹെയറിന് ആവശ്യമുള്ള വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ്സ് കൊടുക്കണം, ചില ഫ്ലാക്സ് സീഡ്സ്, ചില കൈൻഡ്സ് ഓഫ് സീഡ്സ് ഒക്കെ നമ്മുടെ ഹെയറിന് മസ്റ്റ് have ആയിട്ടുള്ള സാധനമാണ്. ഈ മസ്റ്റ് have ആയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ മസ്റ്റായിട്ടും കൊടുക്കണം. കാരണം ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്തിനായാലും ഒക്കെ അടിപൊളിയാണ്. ആൻഡ് നെക്സ്റ്റ്, നിങ്ങൾ കിടക്കാൻ നേരത്ത് കോട്ടൺ പില്ലോ കവർ യൂസ് ചെയ്യാതെ ഇതേപോലത്തെ സാറ്റിൻ പില്ലോ കവേഴ്സ് യൂസ് ചെയ്യുക. അത് നമ്മുടെ ഹെയർ ബ്രേക്കേജിൽ നിന്ന് കുറയ്ക്കും, ഹെയറിൻ്റെ ഡ്രൈനെസ് മാറ്റാൻ വേണ്ടി നല്ലതാണ്. മറ്റേത് ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഇതിനകത്ത് പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടും. ഇതങ്ങനെ ഭയങ്കര സോഫ്റ്റ് ആൻഡ് സ്മൂത്താണ്. സോ ഗൈസ്, ഇത്രേ ഉള്ളൂ, ഭയങ്കര സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ബയോയിൽ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. Tata, bye bye.